ബാലചന്ദ്ര മേനോനും എതിരെ പരാതി നൽകാൻ തീരുമാനിച്ചിരുന്നതാണ്.
ഇത് തീർന്നില്ലേ?
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
അപ്പൊ ബാലചന്ദ്ര മേനോൻ ഏത് സ്വഭാവമുള്ളയാളാണ്?
സത്യം പറഞ്ഞ വിശ്വസിക്കോന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം.
പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ.
ഇവള് നാറ്റിക്കോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല.
വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആൾ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഒരാഴ്ച രാത്രിക്ക് വിളിച്ചുകൊണ്ട് 1 മണിയായി കാണും.
ഞങ്ങൾ രണ്ടാളും മാത്രം.
എന്നിട്ട്
ചെന്നപ്പോ കാണുന്ന എന്താന്നറിയോ?
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കുന്നു.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാ.
അതെ.
ആ സമയത്ത് തനിച്ചു വന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. സോറി, ഞാനൊരു കൊടീശ്വരനാണെങ്കിലും ഇത്ര വൃത്തികെട്ട ശീലങ്ങളൊന്നും എനിക്കില്ല. വേണമെങ്കിൽ ഞാൻ എന്റെ സർവൻസിനെ വിളിക്കാം, അവർക്ക് താല്പര്യമുണ്ടോന്ന് ചോദിച്ചു നോക്കൂ. സർവൻസ്!
ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ, എല്ലാത്തിനും ജയിലിൽ കയറ്റും.
നീ കുറെ ഉണ്ടാക്കുന്നു.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ അവിടെ ഇരിക്കും, ഇത് വാച്ച് ചെയ്യോ വാച്ച് ചെയ്യോ.
ആ എന്നിട്ട് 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 താൻ കണ്ടിട്ട്
ഞാൻ താഴെ വന്നിട്ട് വീരാനോടും റഹ്മാനോടും പറഞ്ഞു പോലീസിനെ അറിയിക്കാൻ.
ഞാൻ അപ്പോ അതും കണ്ടു, ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഓടുന്നു ഓടി. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി,
ചിരിക്കണ്ട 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 പറഞ്ഞാ മതി.
എന്റെ അതേ പ്രായം തന്നെ ഉള്ളൊരു നടി. ഞങ്ങളെ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കൊന്ന് കാണണം.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു? അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
സത്യമായിട്ടും പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രമാണ്.
നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി.
വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കല്യാണമായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി.
തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കില്ല.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടർ.
ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
എനിക്കതല്ല, അവൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ട്?
എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.